സ്ഥലല്ലേ?
ഇത്ര ദിവസം ഇതൊന്നും കണ്ടില്ലല്ലോടാ.
ഇതൊക്കെ ഓടിയ നീ
നിർത്തി നിർത്തിയ ഓർഡർ ഓർഡർ.
അണ്ട് ഫോൺ എടുക്കല്ലേ? ഫോൺ എടുക്ക.
മോനയ്യാത്ത വൈബിലേ.
ഏതാ സ്ഥലൊക്കെ?
മഴ വരുണ്ടടാ.
ആ നോക്കണ്ട, പൈസ വണ്ടി വെക്ക.
ഞാൻ പൈസ എന്തിനെ? വണ്ടി വെച്ച പണിയാവോ?
ഇല്ല, എത്ര പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടിയല്ലേ ഇത്?
മഴ വരുന്നുണ്ടടാ.
ആന്നില്ല, വാ.
പൈസ ഉണ്ടില്ല, അതുകൊണ്ടാ.
ആ കുഴപ്പമില്ല, ഫോൺ എടുക്കാം നമുക്ക് വാ.
ന്റെ മോനെ
ഒരു സെൽഫി എടുക്കട്ടോ ഫസ്റ്റ്. നമ്മൾ രണ്ടാളും നമ്മൾ രണ്ടാളും.
സെൽഫി എടുക്കാൻ എന്നിട്ട് ആ, എന്നിട്ട് ഞാനേ ഗ്ലോ- ആടാ കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ മറന്ന്.
ആ പിന്നെ എടുക്കാം, ഇത് ഫോൺ എടുത്താ. എടുക്ക് എടുക്ക്. ഓണാക്ക്.
ആ ഏതായാലും അടിപൊളി സ്ഥലല്ലേ. ആ ഇവിടെ നിൽക്കല്ലേ, ഒരു അഞ്ചാറ് പിക്ക് ഏതായാലും എടുക്കണം. ഓ അടിപൊളി ക്ലിയർ ആട്ടോ. അത് കേട്ടോ, തല വെച്ച് വെച്ചാ എടുക്കട്ടോ. ഓ ഒരു രക്ഷയില്ല നോക്കിയാ.
അവിടെ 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 ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ.
കൂളിംഗ് ഗ്ലാസ് കൊണ്ടില്ല അടിയാനെ.
അടിപൊളിയായി. കൂളിംഗ് ഗ്ലാസ് ഒരു ചേട്ടൻ വരുന്നുണ്ടല്ലോ, അവിടെ വെക്കാ.
ആ അയാളെന്ത് തൽക്കാലം വാങ്ങിയാലോ?
ആ വാങ്ങ.
എടി ഒരു അന്തനടി.
വാ, അന്തനെങ്കി അന്തനെ, വാ വാങ്ങ.
തൽക്കാലം വാങ്ങിക്കോ, ഞാൻ വാങ്ങിട്ട് വരാം. ചോർന്നോ
ആ ഇത് വാങ്ങി വാ.
വടിയും കണ്ണടയും കൈ പിടിച്ച നമ്മൾ അന്ധനോ? ഏതായാലും കയ്യിൽ പൈസ അല്ല, ഈ മണ്ടന്മാരെ പറ്റിച്ചിട്ടെന്നെ ബാക്കി കാര്യമുള്ളൂ ഇല്ലേ?
കേട്ടോ.
ആ ആരാ?
എവിടേക്കാ നിങ്ങൾ പോണേ?
ഞാൻ തരാ തരാ പോകണുള്ളൂ.
നിങ്ങളൊരു ഉപകാരം ചെയ്യോ?
എന്താ?
നിങ്ങൾ ഇവിടെ നിൽക്കാതെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങള് കണ്ണടം തരുമോ ഞങ്ങക്ക് രണ്ട് ഫോട്ടോ?
എനിക്കതിന് കണ്ണ് കാണൂലേ?
ആ ഞങ്ങക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ കൂടി കണ്ടിട്ട് ഇവിടെ അടിപൊളി സ്ഥലമൊക്കെ കണ്ട് പറഞ്ഞപ്പേ അത് തൽക്കാലം നിങ്ങള് ഇത് ബൈക്കാണ്.
ഇതെന്താ?
ഞാൻ തരി ഒരു രണ്ട് ഫോട്ടോ എടുത്തിട്ട് തരാം കേട്ടോ.
ആ
ഏതായാലും വന്ന് കറക്റ്റ് ടൈമിങ് അല്ലാണ്ടോ.
ഉം ഏ നിക്ക്, ഫോട്ടോ എടുത്തരാം.
ഇവിടെ നിൽക്കല്ലേ?
ഓ നിന്നോ, നിന്നോ.
ജിക്കണോ ജിക്കണോ?
ഏ നിന്നോ, നിന്നോ.
ഇവിടെ നിന്നാ പോരെ?
ആ മതി മതി മതി.
എന്നാ കുറച്ച് കിട്ടുന്നു, ക്ലിയർ ഉണ്ടാവും. ഈടി നമ്മളെ വണ്ടി പോണി. എന്റെ പേഴ്സും മുഴുവൻ പിടിച്ച പണി പറഞ്ഞില്ല. എങ്ങനെ പേഴ്സും പോന്നി?
അന്റെ പേസിന്റെ വണ്ടിയാണ്, ഓടി ചെല്ലി, നോക്കിക്കാതെ ചെല്ലേ.
മണ്ടന്മാരെ വണ്ടി കിട്ടി, ഞാൻ വരാ ചാച്ചാ.
വണ്ടിയും പോയി പേസും പോയി. അന്റെ ഒരു അടി.
എന്താ ആവൂല.